നിങ്ങളുടെ ത്വക്കും മുടിയൊക്കെ ഡള്ളായിട്ട് തോന്നുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായും നിങ്ങൾ അഖിലം നാച്ചുറൽസിന്റെ കാരറ്റ് ഓയിൽ യൂസ് ചെയ്ത് നോക്കണം. കാരറ്റ് ഓയിൽ എന്ന് പറയുന്നത് പ്രകൃതിയുടെ ഗ്ലോ സീക്രട്ട് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഇത് നമ്മളെ യങ് ആയി നിലനിർത്തുന്നു എന്നുള്ളതാണ്. അതായത് ഇതിൽ ധാരാളമായിട്ട് വൈറ്റമിൻ എയും വൈറ്റമിൻ ഇയും അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മുഖത്തെ ചുളിവുകൾ മാറ്റാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. രണ്ടാമതായിട്ട് ഇതിന്റെ തുടർച്ചയായിട്ടുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ നല്ല ഗ്ലോ തരും, നല്ല ബ്രൈറ്റൻ ആക്കും എന്നുള്ളതാണ്. ഇതിനകത്ത് നമ്മൾ ചിലവർക്കൊക്കെ മുഖത്ത് കൂടുതൽ സമയം എണ്ണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുരുക്കൾ വരുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് നാച്ചുറൽ ആയിട്ടുള്ള ചെറുപയർ പൊടിയോ കടലമാവ് പൊടിയോ അല്ല എങ്കിൽ മുൾട്ടാണി മിട്ടിയോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കതൊന്ന് വാഷ് ചെയ്ത് കളയാമെന്നുള്ളതാണ്. മൂന്നാമതായി ഇത് മുടിക്ക് വളരെയധികം നല്ലതാണ്. മുടിക്ക് വേണ്ട പോഷണം നൽകുകയും ഹെയർ ഫോൾ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. നാലാമതായിട്ട് ഇത് നന്നായിട്ട് തന്നെ UV റേസിൽ നിന്ന് നമ്മൾ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ സൺ ഡാമേജിൽ നിന്ന് നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. നമുക്കറിയാം, ലേഡീസൊക്കെ സ്കൂട്ടിയൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് കയ്യിലൊക്കെ നല്ല ടാൻ ഉണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്കും വളരെ ഉപകാരപ്രദമാണ്. ഇതിനകത്തുനിന്ന് കുറച്ച് വളരെ തുള്ളി, ഒന്ന് രണ്ടോ മൂന്നോ തുള്ളി ക്യാരറ്റ് ഓയിൽ മതിയാവും. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് മസാജ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എവിടെയാണോ അപ്ലൈ ചെയ്യേണ്ടത് അവിടേക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് ദിവസത്തെ ഉപയോഗത്തിന് ശേഷം മാറ്റം തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. Thank you.